പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ കുട്ടമ്പുഴയിലെ 34 കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിച്ചു. പുറമ്പോക്ക് ഭൂമിയിൽ കാലങ്ങളായി താമസിച്ചു വന്ന കുടുംബങ്ങളുടെ കാത്തിരിപ്പിന് ഒടുവിൽ വിരാമമായി. പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ഇനി തങ്ങളുടേതെന്ന് ഇവർക്ക് പറയാം.
കോതമംഗലം താലൂക്ക് പരിധിയിലെ കുട്ടമ്പുഴ വില്ലേജിൽ കുട്ടമ്പുഴ ആനക്കയം റോഡ്, കുട്ടമ്പുഴ ഉരുളൻതണ്ണി പിണവൂർക്കുടി റോഡ് എന്നീ പൊതുമരാമത്ത് റോഡുകളോട് ചേർന്ന് വരുന്ന പുറമ്പോക്ക് ഭൂമിയിൽ കാലങ്ങളായി താമസിച്ചു വന്ന 34 കുടുംബങ്ങളുടെ സ്വപ്നമാണ് പട്ടയമേളയിൽ യാഥാർത്ഥ്യമായത്. പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരുന്ന ഭൂമി ഇനി തങ്ങളുടേതെന്ന് ഇവർക്ക് പറയാം. നാളുകളായുള്ള ഈ പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി വിഷയം പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തുകയും ആന്റണി ജോൺ MLA revenue മന്ത്രി കെ രാജന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന്റെയും അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർ മുഖേന സർക്കാരിലേക്ക് സമർപ്പിക്കുകയും ചെയ്തു. പട്ടയം നൽകേണ്ട ഭൂമി PWD road പുറമ്പോക്കല്ലാത്തതിനാലും റവന്യൂ ഭൂമിയിലൂടെയുള്ള റോഡുകൾ ആയതിനാലും റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ള റവന്യൂ പുറമ്പോക്ക് ഭൂമി റവന്യൂ തരിശിലേക്ക് ഇനം മാറ്റി അർഹരായവർക്ക് പതിച്ചു നൽകുവാൻ തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. തുടർന്നാണ് ഇത്രയും കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിച്ചത്.
എൻ്റെ പേര് ഭാസ്കരൻ എന്നാണ്. ഭാര്യയുടെ പേര് ദേവകിയെന്നും. 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പട്ടയം കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ നന്ദി എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു.
എൻ്റെ പേര് എൽദോസ് എന്നാണ്. ഞാൻ താമസിക്കുന്നത് കുട്ടമ്പുഴ ആനക്കയം സ്ഥലത്താണ്. നിരവധി വർഷങ്ങളായി ഞങ്ങളവിടെ കുടിയേറി പാർക്കുന്ന കർഷകരാണ് ഞങ്ങൾ. ഞങ്ങൾക്കിപ്പോൾ പട്ടയം ലഭിച്ചു. പട്ടയം ലഭിച്ചതിൽ അതിയായ സന്തോഷം. എല്ലാവർക്കും അതുപോലെ വളരെയധികം സന്തോഷവും സമാധാനമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കി തന്ന ഗവൺമെൻറ്റിനോട് ഞങ്ങൾ നന്ദി കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഇതാണ് ഞങ്ങൾക്ക് ലഭിച്ച പട്ടയം.
എൻ്റെ പേര് സിന്ധു ജയൻ. വീട്ടു കണ്ണാടിപ്പാറ, വീട്ടുപേര്, സ്ഥലം മാതിരപ്പിള്ളി. ഞങ്ങൾ 18 വർഷമായി പട്ടയത്തിനായിട്ട് 2007-ൽ അപേക്ഷ വെച്ചതാണ്. 18 വർഷമായി നടക്കണു. കളക്ട്രേറ്റ്, തിരുവനന്തപുരം എല്ലാം പോയി. ഇപ്പോൾ MLA ഇടപെട്ടാണ് ഇപ്പോൾ പട്ടയം ലഭിച്ചത്. ഞങ്ങൾക്ക് ഈ പട്ടയം കിട്ടിയതുകൊണ്ട് വളരെ ഉപയോഗമാണ്. ഞങ്ങൾക്ക് ഭൂമിയില്ലാത്തതുകൊണ്ട് ഒരു ലോൺ എടുക്കാനോ ഒന്നിനും ഒരു ഇല്ലായിരുന്നു. ഒരു വീടിന് അപേക്ഷ വെച്ചിട്ട് പോലും ഒരു വീട് കിട്ടണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പട്ടയം ഒരു കിട്ടാറായി എന്നുള്ള ഒരു പേപ്പർ ശരിയായതുകൊണ്ട് ഞങ്ങൾക്കൊരു വീട് തന്നു. ഞങ്ങൾക്കിപ്പോൾ ഒരു വീട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടി, പണിതു. ഇത് വലിയ ഉപകാരമാണ് ഞങ്ങൾക്കിപ്പോൾ ഈ പട്ടയം കിട്ടിയത്. ഞാൻ ഒത്തിരി വർഷങ്ങളായിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടു ഈ പട്ടയത്തിന് വേണ്ടി. ഒത്തിരി ഓഫീസുകൾ കയറി ഇറങ്ങി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഇപ്പോൾ ഈ പട്ടയം കിട്ടി സന്തോഷമായി, ഒത്തിരി ഒത്തിരി സന്തോഷമായി.
News desk, KCV news.